റീസെന്റായിട്ട് ഒരു അപ്ഡേറ്റ് കണ്ടു. ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്യാത്തൊരു അപ്ഡേറ്റ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ജോൺ ഗാർസിയ ഇഞ്ചേർഡായി. റീസെന്റായിട്ട് നടന്ന ഒവീഡോ മാച്ചിൽ പ്ലെയർ തൊണ്ണൂറാം മിനിറ്റിൽ ഒരു സേവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലായിട്ടാണ് INJURY ഇഷ്യൂസ് വന്നിട്ടുള്ളത്. തീരെ എക്സ്പെക്ട് ചെയ്യാത്തൊരു സിനാരിയോ ആയിരുന്നു അത്. അപ്പോൾ റീസെന്റ് ആയിട്ടുള്ള റിപ്പോർട്ട്സൊക്കെ പറയുന്നത് പ്ലെയറിന്റെ ലെഫ്റ്റ് നീയുടെ ഇന്റേർണൽ മെനിസ്കസ് ടെയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ റിക്കവർ ചെയ്തെടുക്കാം, നോർമലായിട്ട് ഹീലിംഗ് പ്രോസസ്സിലും അല്ലെങ്കിൽ സർജറി നടത്തിയിട്ടും. ഇപ്പോൾ പ്ലെയർ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത് സർജറി നടത്താമെന്നാണ്. അപ്പോൾ അത് നടത്തുന്നത് കഴിഞ്ഞാൽ ഏകദേശം നാല് ടു ആറ് ആഴ്ചത്തേക്ക് പ്ലെയർ പുറത്ത് നിൽക്കേണ്ടി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കംപ്ലീറ്റ് ഹീലിംഗ് നടക്കുന്നത് എത്ര ടൈം എടുക്കുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇങ്ങനെയാണ് സിനാരിയോ ഉള്ളത്. അപ്പോൾ പ്ലെയർ പെട്ടെന്ന് തന്നെ ആ ഒരു INJURY-യിൽ നിന്ന് റിക്കവർ ആകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശരിക്കും നല്ല വിഷമമുണ്ട് ഈ ഒരു താരം ഇഞ്ചേർഡ് ആയതിൽ. കാരണം കുറേ വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ചതാണ് ഒരു നല്ല ഗോൾ കീപ്പർ. കുറേ കാലത്തിന് ശേഷം കിട്ടിയ നല്ലൊരു ഗോൾ കീപ്പർ. ആ ഒരു പ്ലെയറിന് INJURY ഇഷ്യൂസ് ഇല്ലാതെ പോകാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഒരു INJURY ഇഷ്യൂസ് വന്നെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും സങ്കടമുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു ജേർണി എടുത്ത് നോക്കുകയാണെങ്കിൽ, ഈ ഒരു സീസണിലെ ജേർണി എടുത്ത് നോക്കുകയാണെങ്കിൽ ബാഴ്സയുടെ രക്ഷകനായിട്ട് നിൽക്കുന്ന ഒരാളാണ് ജോൺ ഗാർസിയ. കുറേ നല്ല സീസൺസ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ റീസെന്റായിട്ട് നടന്ന ഒവീഡോ മാച്ചിൽ തന്നെ കുറേ കിഡിലനായിട്ടുള്ള ഷോട്ട്സ് പ്ലെയർ സേവ് ചെയ്തിട്ടുണ്ട്. വേറെ ഗോൾ കീപ്പേഴ്സ് ആണെങ്കിൽ ഉദ്ദേശിച്ച രീതിയിലായിരിക്കില്ല കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ജോൺ ഗാർസിയ അടുത്ത രണ്ട് മൂന്ന് മാസത്തേക്ക് അവൈലബിൾ ആവില്ല എന്ന് പറയുമ്പോൾ ശരിക്കും സങ്കടമുണ്ട്. അതുമാത്രമല്ല, ഈ രണ്ട് മൂന്ന് മാസത്തിലാണ് ക്രൂഷ്യലായിട്ടുള്ള മാച്ചസ് നടക്കുന്നത്. അപ്പോൾ നല്ല ടെൻഷനുണ്ട്. കാരണം ഇത്രയും ദിവസം എനിക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ജോൺ ഗാർസിയ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മുടെ ഡിഫൻസ് വീക്കായാലും കുഴപ്പമില്ല, ജോൺ ഗാർസിയ രക്ഷിക്കുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ പ്ലെയർ ഇപ്പോൾ ഇല്ല. പ്ലെയർ ഇല്ലെങ്കിൽ പിന്നെയുള്ളത് ഷെസ്നിയാണ്. ഷെസ്നി കഴിഞ്ഞ സീസണിൽ കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടതും കൂടിയാണ്. അത് ഇത്തവണ റിപ്പീറ്റ് ചെയ്യാതെ ജോൺ ഗാർസിയയുടെ ആ ഒരു കൺസിസ്റ്റൻസിയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു രണ്ട് മൂന്ന് മാസം ജോൺ ഗാർസിയ ഇല്ലാതെ നല്ല രീതിയിൽ സർവൈവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അല്ല കഴിഞ്ഞ സീസൺ പോലെ ഷെസ്നി മിസ്റ്റേക്സ് എത്തുകയാണെങ്കിൽ എന്തായിരിക്കും എൻഡ് റിസൾട്ട് എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും എനിക്ക് പറയാനുള്ളത് ജോൺ ഗാർസിയ പെട്ടെന്ന് തന്നെ റിക്കവർ ആവട്ടെ. അതുമാത്രമല്ല ഷെസ്നി സിറ്റുവേഷൻ കണക്കായിട്ട് ബെറ്ററായിട്ട് പെർഫോം ചെയ്യാൻ പറ്റട്ടെ. പിന്നെ വേറൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ റഫീനിയ ഇഞ്ചേർഡാണ്. പ്ലെയറിന്റെ റൈറ്റ് തൈക്കാണ് INJURY വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം മൂന്നാഴ്ചത്തെ റെസ്റ്റ് വേണം. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ ചില ഇമ്പോർട്ടൻറ്റ് മാച്ചസ് പ്ലെയറിന് നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഇത്രയും പെട്ടെന്ന് വരുമെന്ന്. എന്തായാലും സഹിക്കുക നല്ലത്, വേറെ ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ റഫീനയുടെ റോളിൽ ഇനി റാഷ്ഫോർഡിനാണ് ചാൻസ് ഉള്ളത്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതേപോലെ തന്നെ ഷെസ്നി മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ബെസ്റ്റായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ബാഴ്സക്ക് നൽകാമെന്ന് എനിക്ക് പറയാനുള്ളൂ. കഴിഞ്ഞ സീസണിൽ ഷെസ്നിയുടെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്.
അപ്പോൾ അതൊന്ന് ബെറ്റർ ആക്കുക. റാഷ്ഫോർഡിന് കിട്ടിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, അത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ വരുന്ന മാച്ചസിൽ നമുക്ക് ബാൾഡിനെയും ലെമീനെയും അവൈലബിൾ ആകുന്നുണ്ട്. അത് ഒരു പോസിറ്റീവ് കാര്യമാണ്. ഇവർ വെച്ചിട്ട് തന്നെ നമുക്ക് മാക്സിമം ത്രെട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങളുടെ പോക്ക് എന്നതെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇത്രയും നാളും P S G versus Barca match എനിക്കത്ര സീനുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സീനാവാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ മാച്ച് Barca സർവൈവ് ചെയ്യുക എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.